കാർഷിക വിളകൾ മോഷ്ടിച്ച് കടത്തുന്ന ജലീൽ എന്നയാൾക്കെതിരെ നാട്ടുകാർ സംഘടിക്കുന്നു. അഞ്ചൽ കരുകോൺ, മൂന്നാറ്റുമൂല മേഖലകളിലെ കർഷകരാണ് ജലീലിന്റെ ശല്യത്തിൽ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
ഒരു പാവപ്പെട്ട കർഷകന് ഒരു കൃഷി ചെയ്യാൻ പറ്റത്തില്ല, ഒരു വീട്ടിലൊരു കോഴി കോഴി വളർത്താൻ പറ്റത്തില്ല, ഒരു റബ്ബർ ഷീറ്റ് അടിച്ച് വെളിയിലിടാൻ പറ്റത്തില്ല. എന്ത് സാധനം അവന്റെ കിട്ടിയാലും എടുത്തുകൊണ്ട് ഇപ്പോൾ കൂളായിട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. എടുത്തുകൊണ്ട് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് പോയിട്ടൊക്കെ ഞാൻ വളരെ തമാശയായിട്ടൊക്കെ ആളുകൾ കണ്ട് പിടിച്ചു വാങ്ങിച്ചിരിക്കും പറയും, ഞാൻ ഇതെടുത്ത് അപ്പുറത്തിടാൻ പോയതാ, ഇപ്പുറത്തിടാൻ പോയതാ, ആരും കണ്ടില്ലെങ്കിൽ യമൻ ഇത് കൊണ്ടു കൊടുത്ത് യമനിത് മോട്ടിച്ചുകൊണ്ട് വരുന്നതാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ഇത് കച്ചവടക്കാർ വാങ്ങിച്ച് ശരിക്കും അവരെയും കൂടി ഇതിനകത്ത് പ്രതികളാക്കണം. അവരാണ് ഇതിനകത്ത് ഒന്നാമത്തെ കക്ഷികളായിട്ടുള്ളത്.
കടം വാങ്ങി കൃഷി ചെയ്യുന്ന കർഷകരുടെ വിളകൾ മോഷ്ടിച്ചു കടത്തുന്ന കരുകോൺ സ്വദേശി ജലീലിനെ കൊണ്ട് നാട്ടുകാർ അക്ഷരാർത്ഥത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
ഇന്നലെ വൈകുന്നേരത്തൊരു പിന്നെ നാലര മണി അഞ്ച് മണി ആയപ്പോഴത്തേക്ക് ഒരാൾ എന്നടുത്ത് പറഞ്ഞ് നിങ്ങളെ കണ്ടെത്തുന്നൊരു കൊല വെട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. പിന്നെ ബാബുവിൻ്റെ മോൻ ജലീൽ കൊല വെട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ അന്വേഷിച്ച് കരുകോണി വന്നപ്പോഴത്തേക്ക് പിന്നെ ഇവനവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചെന്താണ് നീ കൊല വെട്ടിയെന്ന് ചോദിച്ചിട്ട് ഞാൻ പിന്നെ അടിക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ സമ്മതിച്ചില്ല. ഞാനങ്ങനെ ഒരു കൊലയിലെ പോയുള്ള ഞാൻ പിന്നെ പോട്ടെന്ന് വിചാരിച്ച് ഞാനിഞ്ഞ് വന്നു. ഇനി വന്നിട്ടൊരു സന്ധ്യ ആയപ്പോഴത്തേക്ക് പിന്നെ വേറൊരാൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് നിങ്ങളുടെ വയലിൽ നിന്ന് വീണ്ടും വേറെ കൊല വെട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വിവരം പിന്നെ അന്വേഷിച്ച് കരുകോണി വന്നപ്പോഴത്തേക്ക് അവനെ അവിടെ കണ്ടു. അവനെ കണ്ട് ഒരു ഏഴ് ഏഴര മണിയോടുകൂടി ഞാനവിടെ പിടിച്ചവിടെ നിർത്തി. അങ്ങനെ ഏതാണ്ട് പോലീസ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് അവിടെ വന്നത്. പോലീസ് വന്ന് വല്ല ഡി അഡിക്ഷൻ സെൻ്ററിലോ അവിടെ ഇവിടെയൊക്കെ ആക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആട്ടോ വിളിച്ചവർ അവനെ പിന്നെ ആട്ടോയിൽ കയറ്റി ഇഞ്ഞ് കട കടവറത്ത് കൊണ്ടുവന്ന് അവിടെ വിട്ടു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും കരുമുക്കിന് വന്നു. കരുമുക്കിന് വന്നിട്ട് പിന്നെ ഈ പോലീസ് എനിക്കില്ല മറ്റുള്ള രൂപത്തിൽ പോലീസിനെയും ഈ നമ്മുടെ നാട്ടിലെ ഈ സംവിധാനത്തിന് നിയമ സംവിധാനത്തിന് എല്ലാം ആക്ഷേപിക്കുന്ന രൂപത്തിൽ സംസാരിച്ചു.
റബ്ബർ ഷീറ്റ്, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ജലീൽ മോഷ്ടിച്ചെടുക്കുകയാണ്. പ്രദേശത്ത് സ്ഥിരം മോഷ്ടാവായ ജലീൽ നിരവധി തവണ പോലീസിന്റെ പിടിയിലാവുകയും ജയിലിൽ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ജലീലിനെ കൊണ്ട് അഞ്ചൽ പോലീസും പൊറുതിമുട്ടിയിരിക്കുകയാണ്. നിരവധി പരാതികളാണ് സ്ഥിരമായി അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ജലീലിനെതിരെ ലഭിക്കുന്നത്.
അവൻ ഇന്ന് രാവിലെ ഒരു ഏഴ് എട്ട് എട്ടര മണിയോടുകൂടി ഞങ്ങൾ പിന്നെ മൂന്നാറ്റുമുല്ലിൽ തന്നെ ഒരു വീട്ടിൽ വന്നിട്ട് പിന്നെ മുറ്റത്തെ ശൈലം ഉണക്കാണ്ടിരുന്ന ഒരു പത്ത് ഷീറ്റ് അവൻ അവിടെ നിന്ന് നുള്ളി പറക്കി അതെല്ലാം കൂടെ അവിടെ പിന്നെ കെട്ടിവെച്ച് പിന്നെ അത് എടുത്ത് നടന്ന് ഇപ്പുറത്ത് പിന്നെ ഒരു വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഷാനവാസിൻ്റെ ഷാനവാസിൻ്റെ കുടുംബ വീട്ടിൽ വന്നപ്പോഴേ അവിടെ ഒരു വാടകക്കാരൻ താമസമുണ്ട്. അവനെ അവനെ പിടിച്ചവിടെ നിർത്തിയിരുന്നു. അവരുടെ രണ്ടാളിനെയും കൈ തട്ടി അവൻ ഓടിക്കളഞ്ഞു. പ്രശ്നം നമ്മളൊക്കെ കുറ്റക്കാരെന്നുള്ള രൂപത്തിലായിപ്പം ഈ ആയിരിക്കുന്നത്. അപ്പം അത് കൊണ്ട് ഈ നാട്ടിൻ്റെ ഒരു നിയമ സംവിധാനം അനുസരിച്ച് നമുക്ക് ഈ ജീവിക്കാനുള്ള ഈ നമ്മുടെ സ്വത്തിനും പിന്നെ ജീവനുമൊക്കെ സംരക്ഷണം തരേണ്ട പോലീസാണ്.
കാർഷിക വിളകളും മറ്റും മോഷ്ടിച്ച് വിൽപ്പന നടത്തി കിട്ടുന്ന പണത്തിൽ കൂടുതലും മദ്യപിക്കാനാണ് ജലീൽ ഉപയോഗിക്കുന്നത്. അടുത്തിടെ അഞ്ചൽ ചന്തമുക്കിൽ നിന്നും ത്രാസ് മോഷ്ടിച്ച് ഓട്ടോയിൽ കടത്താൻ ശ്രമിച്ച ജലീലിനെ ഓട്ടോ ഡ്രൈവറും നാട്ടുകാരും തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. കരുകോൺ മൂന്നാറ്റുമൂല സ്വദേശി ജലാലുദ്ദീന്റെ വിളവെടുക്കാറായ ഏത്തക്കുലകൾ കഴിഞ്ഞ ദിവസം ജലീൽ മോഷ്ടിച്ചു കടത്തിയതിന് അഞ്ചൽ പോലീസിൽ കർഷകൻ പരാതി നൽകിയിട്ടുണ്ട്.
കരുകോൺ പ്രദേശത്തുള്ള സകല വീടുകളിലും കയറി സ്ത്രീകളെ മാല പൊട്ടിക്കുക, റബ്ബർ ഷീറ്റ് പറക്കിക്കൊണ്ട് പോവുക, നാളികേരം പറക്കിക്കൊണ്ട് പോവുക, പിന്നെ കോഴിയെ പിടിച്ചുകൊണ്ട് പോവുക. ആ ഇവിടെ എൻ്റെ ഈ വയലിൻ്റെ അക്കരത്ത് എൻ്റെ പിന്നെ ഒരു സഹായിയായിട്ടുള്ള ഒരു കക്ഷിയുണ്ട്. അയാളെ വെള്ളം അടിക്കാനും അതിനൊക്കെ കൂടെ ഈ കണ്ടത്തിൽ വരുന്നത്. അയാളുടെ വീട്ടിൽ ഒരു ദിവസം കയറി മേശ തുറന്ന്, ഇപ്പം രണ്ടാഴ്ചയായി. അതിന് തൊട്ടുപുറത്ത് വീട്ടിൽ കയറി രണ്ട് ഒരു കോഴിക്കൂട്ടിൽ രണ്ട് കോഴി കിടന്ന്, അതിനകത്തൊരു പിടക്കോഴി ഉണ്ടായിരുന്നു. അതിനെ പിടിച്ച് അങ്ങനെ അതിനെ കഴുത്ത് ഞെരിച്ച് കൊന്നു കളഞ്ഞു. പൂവൻ കോഴിയെ പിടിച്ചുകൊണ്ട് പോകാനിരിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ വന്ന് ആൾക്കാർ വന്നപ്പോഴത്തേക്ക് ആ കോഴി ഇങ്ങടെ തന്നെങ്കിൽ അന്നാന്ന് പറഞ്ഞിട്ട് തന്നിട്ട് പോയി. ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കൈവിടെ ഈ പിന്നെ ഈ കരുകോണ് പ്രദേശത്ത് മൊത്തം, കാരണം റബ്ബർ ഷീറ്റാണെങ്കിലും എന്താണെങ്കിലും അവൻ്റെ കയ്യിൽ കിട്ടുന്നത് എടുത്തുകൊണ്ട് പോകും.
News bureau, Anchal.